സാറേ, ഇവരുടെ വീട്ടിൽ അറിയിക്കണ്ടേ? Ma'am please ma'am.
പറയില്ല സാർ, വീട്ടിൽ പറയില്ല സാർ, വീട്ടിൽ പറയില്ല സാർ. അമ്മ അറിഞ്ഞ പ്രശ്നമാണ് സാർ. ഞാൻ ഇനി ചെയ്യില്ല sir. Sir, sir, sorry sir.
പോയി അച്ഛനോടും അമ്മയോടും സോറി പറയടാ. ഞങ്ങളുടെ അടുത്ത് സോറി പറഞ്ഞിട്ട് എന്ത് കാര്യം? എത്ര വയസ്സായിടാ നിനക്ക്? 22. നിനക്കാടി? 20. എന്താടാ ഇത്? ഇതെന്താ നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടിയ സാധനമാണ്. ഇതെന്താണ്? MDMA. നിങ്ങൾക്കറിയാലേ, ഇത് ഉപയോഗിച്ച ഒന്ന് രണ്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ശരീരമൊക്കെ നശിക്കൂലേടാ. നിങ്ങളുടെ ആന്തരിക അവയവങ്ങൾക്കൊക്കെ നാശം സംഭവിക്കും. നിങ്ങൾ പിന്നെ നിങ്ങളുടെ അച്ഛനെ അമ്മേനെ എങ്ങനെ നോക്കൂടാ? നിങ്ങൾ അച്ഛൻ്റെ ഫോൺ നമ്പർ ഇങ്ങ് പറഞ്ഞേ. അച്ഛൻ്റെ ഫോൺ നമ്പർ നിന്റെ വേണം. അച്ഛൻ്റെ ഫോൺ നമ്പർ 9 4 പറ ഇങ്ങോട്ട്. 68. ഓക്കെ. നിന്റെ അമ്മയുടെ ഫോൺ നമ്പർ അല്ലെങ്കിൽ അച്ഛൻ്റെ പറയ് വേഗം. 96. ആ പറഞ്ഞു കൊടുക്ക്. ആ
വീട്ടിൽ പറയില്ലെന്ന് പറ മാം. ഇനി ചെയ്യില്ല മാം, ഇനി ചെയ്യില്ല മാം.
വിഷമിക്കണ്ട, ഞങ്ങൾ അച്ഛനോടും അമ്മയോടും വേണ്ട വിധത്തിൽ തന്നെ സംസാരിച്ചോളാം. അവരെ കൺവിൻസ് ചെയ്യിച്ചോളാം. ചെറുപ്രായത്തിൽ നിങ്ങൾക്ക് അസുഖം വന്നാൽ അവർ നിങ്ങളെ ഉപേക്ഷിക്കുകയാണ് ചെയ്യാറ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് നടത്തി നിങ്ങളെ രക്ഷിച്ചു കൊണ്ടുവന്നു അല്ലേ? ഇതും ഒരു അസുഖമായിട്ടങ്ങ് കരുതിയാൽ മതിയടാ. ഇതൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്നേ. നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുത്ത്, ഇപ്പോൾ തുടക്കത്തിലായതുകൊണ്ട് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. അതൊക്കെ അച്ഛനോടും അച്ഛനും അമ്മയും വരട്ടെ, അവരോട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം. പിന്നെ ഒരു കാര്യം എനിക്ക് പ്രോമിസ് ചെയ്യണം, ഇനി മേല ഇത്തരത്തിലുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കില്ലെന്ന്. സമൂഹത്തിനൊരു മാതൃകയായിട്ട് നിങ്ങൾ ജീവിക്കുമെന്ന് പ്രോമിസ് ചെയ്യണം. എന്തൊക്കെ ക്രൂരതകളാടാ കാണിച്ചു കൂട്ടുന്നത്, മൃഗങ്ങളെ പോലെയല്ലേ? നിങ്ങളിതൊക്കെ കാണുന്നില്ലേ? ഈ വാർത്തകളൊക്കെ നിങ്ങൾ കാണുന്നില്ലേ മക്കളെ? മയക്കുമരുന്നുകൾ ഉപയോഗിച്ച് ഭ്രാന്ത് പിടിച്ച് എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കാട്ടിക്കൂട്ടുന്നത്. അമ്മയെ കൊല്ലുന്നു, സഹോദരങ്ങളെ കൊല്ലുന്നു. നിങ്ങളെയൊക്കെ നന്നാക്കാൻ വേണ്ടിയാടാ ഞങ്ങൾ ഈ കുപ്പായിട്ടോണ്ട് നടക്കുന്നത്.